മഞ്ഞ് മൂടിക്കിടക്കുന്ന മൂന്നാറിന്റെ മലത്തലപ്പുകളിലൂടെ തേയിലക്കൊളുന്തുകെട്ടുകളുമായി നടന്നു പോകുന്ന തൊഴിലാളി സ്ത്രീകൾ സുന്ദരമായ കാഴ്ചയാണ്. എന്നാൽ കമ്പനികളുടെയും കങ്കാണിമാരുടെയും കൊടിയ ചൂഷണങ്ങളേറ്റ് ഇന്നും അടിമകളെപ്പോലെ ജീവിക്കേണ്ടി വരുന്ന തോട്ടം തൊഴിലാളികളുടെ ജീവിതം മൂന്നാറിന്റെ പുറം കാഴ്ചകൾ പോലെ അത്ര സുന്ദരമല്ല. മഞ്ഞും മഴയും വെയിലുമേറ്റ് അട്ടയുടെ കടികൊണ്ട് കീടനാശിനികൾക്കിടയിൽപ്പെട്ട് തേയിലത്തോട്ടങ്ങളിലും ലയങ്ങളിലുമായി എരിഞ്ഞു തീരുന്ന തൊഴിലാളി സ്ത്രീകൾ ഒരു നാൾ മുഷ്ടി ചുരുട്ടി അവരുടെ കൂലിയുടെ കണക്ക് ചോദിച്ചു. മതിയായ ശമ്പളവും ബോണസും പെൻഷനുമില്ലാതെ ഇനി കൊളുന്തുനുള്ളാനില്ലെന്ന് പ്രഖ്യാപിച്ച് തൊഴിലാളി സ്ത്രീകൾ സംഘടിതമായി പണിമുടക്കി. തോട്ടങ്ങൾ വിട്ട് അവർ മൂന്നാർ ടൗണിലേക്കിറങ്ങി. ടാറ്റയുടെയും കണ്ണൻ ദേവന്റെയും അധികാര ചുമരുകളിൽ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള തമിഴ് മുദ്രാവാക്യങ്ങൾ അലയടിച്ചു. സകല എസ്റ്റേറ്റുകളിൽ നിന്നും സ്ത്രീകൾ ഒഴുകി വന്നതോടെ മൂന്നാർ ടൗൺ ജനസാഗരമായി. കക്ഷിരാഷ്ട്രീയത്തിനതീതമായി ഒത്തുചേർന്ന ആ സമരക്കൂട്ടായ്മയ്ക്ക് പെമ്പിളയൊരുമേ എന്ന് പേര് വീണു. തൊഴിലാളികളുടെ ചോരയൂറ്റിക്കുടിച്ച എല്ലാ അധികാര ശ്രേണികൾക്കുമെതിരെയായിരുന്നു ആ സമരം. പലപ്പോഴും കമ്പനികളുമായി സന്ധി ചെയ്ത കക്ഷിരാഷ്ട്രീയക്കാരെ അവർ ആട്ടിപ്പായിച്ചു. സമരത്തെ മുതലെടുക്കാനും പിതൃത്വമേറ്റെടുക്കാനുമായി വന്ന രാഷ്ട്രീയ നേതാക്കളെ ഒന്നടങ്കം അവർ കൂകിയോടിച്ചു. പലർക്കും നാണം കെട്ട് മടങ്ങേണ്ടി വന്നു. എന്നാൽ അപ്പോഴും കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ മാത്രം അവർ വിശ്വസിച്ചു. സമരങ്ങളുടെ ജീവശ്വാസമായ ആ സഖാവ് സമരഭൂമിയിലെത്തണമെന്ന് മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ ആഗ്രഹിച്ചു. വി എസ് അച്യുതാനന്ദൻ എന്നായിരുന്നു ആ നേതാവിന്റെ പേര്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് രാവിലെ തോട്ടം തൊഴിലാളികളുടെ സമരത്തിന്റെ ഒമ്പതാം ദിവസം വി എസ് മൂന്നാറിലെത്തി. അൻപാന മൂന്നാർ മക്കളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് വി എസ് പ്രസംഗം ആരംഭിച്ചതോടെ മൂന്നാറിൽ സമരാവേശം അലയടിച്ചു. കമ്പനികളുടെ തൊഴിലാളി വിരുദ്ധതയ്ക്കെതിരെയും ട്രേഡ് യൂണിയനുകളുടെ വീഴ്ചകൾക്കെതിരെയും വി എസ് തുറന്നടിച്ചു.
ഒരു തട്ടിപ്പ് കമ്പനിയാണ്.
സമരം അവസാനിക്കാതെ തിരിച്ചുപോകില്ലെന്നും അതുവരെ തൊഴിലാളികൾക്കൊപ്പം ഇരിക്കുമെന്നും വി എസ് വ്യക്തമാക്കിയതോടെ കോട പുതഞ്ഞുകിടന്നിരുന്ന മൂന്നാർ മലകളിൽ അവകാശ സമരത്തിന്റെ ചുടുകാറ്റു വീശി.
സർക്കാരും കമ്പനിയും തീരുമാനമെടുക്കുന്നിടം വരെ ഞാൻ ഈ സമരക്കാരുടെ കൂടെ തന്നെ ഇരിക്കുന്നതാണ്, ഇരിക്കുന്നതാണ്, ഇരിക്കുന്നതാണ്.
മൂന്നാറിലെ തൊഴിലാളി സമരം വി എസിന്റെ കൂടി സമരമായി മാറി. നടുറോട്ടിൽ ആൾക്കൂട്ടത്തിന് നടുവിൽ വി എസ് ഇരുന്നു. ചുറ്റിലും നൂറുകണക്കിന് തൊഴിലാളി സ്ത്രീകൾ, അവരുടെ മുദ്രാവാക്യങ്ങൾ. നേരം ഇരുട്ടി തുടങ്ങിയിട്ടും വി എസ് അനങ്ങിയില്ല. ചാരനിറത്തിലുള്ള ഒരു ജാക്കറ്റും ധരിച്ച് ആ സമരവീര്യം ഉറച്ചു നിന്നു. അതോടെ അധികാര കസേരകൾക്ക് ഇളക്കം തട്ടി. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടു. സമരം ജയിച്ചു. വാക്കുപാലിച്ച് വി എസ് മൂന്നാർ മലയിറങ്ങി.
മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങളെ അറിയാൻ വി എസിനോളം പോന്ന മറ്റൊരു നേതാവില്ല. കേരളത്തിലെ ഓരോ ജനകീയ സമരപ്പന്തലുകളിലും വി എസിനായി ഒരിടം എന്നുമുണ്ടായിരുന്നു. സമരപ്പന്തലുകളിൽ വലിയ ശൂന്യത ബാക്കിയാക്കിയാണ് വി എസ് വിടവാങ്ങുന്നത്. സമരങ്ങളുടെ നായകന് വിട.